നമസ്കാരം. കടുവ ചത്തതോ അതോ കൊന്നതോ? വയനാട് mananthavady യിലെ പഞ്ചാരക്കൊല്ലിയിൽ കണ്ടെത്തിയ നരഭോജി കടുവ പ്രശ്നത്തിൽ വോട്ട് ബാങ്കുകൾ മുൻനിർത്തി കടുവയെ കൊല്ലാൻ സർക്കാരും ഇതേ ആവശ്യം ഉന്നയിച്ച് ജനകീയ പ്രക്ഷോഭത്തിന്റെ മറപിടിച്ച് ഇന്നലത്തെ മഴയിൽ കുരുത്ത രാഷ്ട്രീയ പാർട്ടിക്ക് കൂടുതൽ വേരോട്ടം കിട്ടാൻ വേണ്ടി കടുവയെ വെടിവെച്ചു കൊല്ലാൻ കഴിയില്ലെന്ന നിയമം അറിഞ്ഞിട്ടും മനഃപൂർവ്വം അറിയാത്തതുപോലെ ഡി എഫ് ഒയെ തടഞ്ഞു നിർത്തി പ്രക്ഷോഭകാരികളുടെ മുന്നിൽ വെച്ച് ഉത്തരവിലെ അഞ്ച് ക്ലോസുകൾ പറയാമോ എന്ന് പലതവണ ആക്രോശിക്കുമ്പോൾ ആ പാവം ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ രാധ എന്ന സ്ത്രീയെ കടുവ തിന്നതിന്റെ വികാരത്തിൽ പ്രക്ഷോഭകാരികൾ കൂടുതൽ പ്രകോപനത്തിലേക്ക് പോയാൽ വീണുകിട്ടുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് കണ്ടിട്ടും മന്ത്രിയെ തടങ്കലിലാക്കിയിട്ടും ഇരട്ടച്ചങ്കനും കൂട്ടരും പിന്നീട് കടുവയെ കൊല്ലാൻ ഉത്തരവിടുന്നു. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് കടുവ ചത്തു എന്നാണ്. എന്നാൽ കടുവ ചത്തു എന്ന് പറയുന്നതിൽ അടിമുടി ദുരൂഹത നിലനിൽക്കുകയാണ്. ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടുവയെ വെടിവെച്ചു എന്നും എന്നാൽ വെടി കൊണ്ടില്ല എന്നും പറയുകയുണ്ടായി. തുടർന്ന് ഇന്ന് അതേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നു കടുവ മറ്റൊരു കടുവയുടെ ആക്രമണത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായെന്നും തുടർന്ന് കടുവ ചത്തുപോയെന്നുമാണ്. കടുവ ചത്തുകിടന്നത് മാലിന്യ കൂമ്പാരങ്ങളുടെ സമീപത്താണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇതേ ഉദ്യോഗസ്ഥർക്കുള്ള മറുചോദ്യമുണ്ട്. ഫോറസ്റ്റിനുള്ളിൽ എന്തു മാലിന്യമാണ് ഉണ്ടായിരുന്നത്? അത് വ്യക്തമാക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തയ്യാറാകേണ്ടതാണ്. ഫോറസ്റ്റിനുള്ളിൽ എങ്ങനെ മാലിന്യം എത്തിപ്പെട്ടു? ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രമാണ്. ഇത്തരം ഗതികെട്ട പൊറോട്ട് നാടകം നടത്തുന്ന സർക്കാർ അറിയാൻ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം മാറ്റിമറിക്കാൻ കേരള സർക്കാരിന് ആരധികാരം തന്നു? കടുവയുടെ മൃതശരീരം കേന്ദ്ര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യിക്കാൻ കേരള സർക്കാരും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും തയ്യാറുണ്ടോ? ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ, യാതൊരു സംശയവും വേണ്ട. News desk Navalokam.